ജോർജ് സൊറോസ് ഉൾപ്പെടെയുള്ള വിദേശ ശക്തികളിൽ നിന്ന് ഫണ്ട് വാങ്ങുന്ന കേരളത്തിലെ മാധ്യമപ്രവർത്തകരെ വിമർശിച്ച കെ സുരേന്ദ്രനെതിരെ കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയോട് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് Sadanandan Master നടത്തിയ പ്രതികരണം ഇങ്ങനെ: കെ സുരേന്ദ്രനെ പഠിപ്പിക്കാൻ വരട്ടെ, ചിലരങ്ങനെയാണ്. തങ്ങൾക്ക് കിട്ടിയ കസേരയ്ക്ക് ഇല്ലാത്ത വലിപ്പവും വല്ലാത്ത അധികാരവുമുണ്ടെന്ന് ധരിച്ചു കളയും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെയുള്ള തിട്ടൂരമായി കെ യു ഡബ്ല്യു ജെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്നിറക്കിയ ധിക്കാരം നിറഞ്ഞ പ്രസ്താവന കാണുമ്പോൾ മറ്റെന്തു പറയാൻ. സുരേന്ദ്രനെ മര്യാദ പഠിപ്പിക്കുന്നതിന് മുമ്പ് സ്വന്തം മുഖമൊന്ന് കണ്ണാടിയിൽ നോക്കണം. കഴിഞ്ഞ ദിവസമാണ് കൊമ്പത്തിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക മഹാകുംഭമേളയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തവരെക്കുറിച്ച് ഒരു ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ചത്. നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിൽ നിന്ന് ഏറെ പേർ ആ മഹായജ്ഞത്തിൽ പങ്കാളികളായതിൽ ലജ്ജ തോന്നിയ ആ മാപ്ര ബി ജെ പിക്ക് ഇവിടെ ലഭിക്കുന്ന അംഗീകാരത്തിലും ഹൃദയവേദന അനുഭവിക്കുന്നു. ഇതേ അവതാരമാണ് മുമ്പ് നടന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ കള്ളവാർത്ത ചമയ്ക്കാൻ തൻ്റെ കീഴ് ജീവനക്കാർക്ക് ഇമെയിൽ സന്ദേശമയച്ചത്. ബി ജെ പി വെറുക്കപ്പെട്ട പാർട്ടിയാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ഒരു കേമൻ നടത്തിയ വൃത്തികെട്ട ചാനൽ ഷോ കേരളം കണ്ടതാണ്. യു പിയിൽ ബി ജെ പി നേതാവ് യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായതോടെ ജനാധിപത്യത്തിൽ തനിക്കുള്ള വിശ്വാസം നഷ്ടമായെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച മഹതി ഇവർക്കിടയിൽ ബഹുമാനിയത്രേ. ഉത്തർപ്രദേശിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ജിഹാദി ഏജന്റായ ഒരു മാപ്രയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി സുപ്രീം കോടതി അഭിഭാഷകർക്കായി വൻതുക ചെലവാക്കിയ കഥയൊക്കെ നാട്ടിൽ പാട്ടാണ് സാർ. മാധ്യമ നൈതികതയുടെ നന്മകളെല്ലാം ചവിട്ടിമെതിച്ചുകൊണ്ട് വിളയാടുന്ന ഈ ജനുസിൽപ്പെട്ട വികാരജീവികളെ മേയിച്ച് നടക്കുന്ന കെ യു ഡബ്ല്യു ജെ നേതാക്കളോട് സംവദിക്കുന്നത് പോലും സമയം മെനക്കെടുത്തലാണെന്നറിയാം. എന്നാലും കെ സുരേന്ദ്രൻ്റേത് എന്ത് തരം രാഷ്ട്രീയമാണെന്ന് മാർക്കിടാൻ ജമാഅത്തെ ഇസ്ലാമിയും സി പി ഐയും വളർന്നിട്ടില്ലെന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കേണ്ടി വരുന്നു. സുരേന്ദ്രൻ പറയുന്ന രാഷ്ട്രീയം നിങ്ങളെ വിരളി പിടിപ്പിക്കും, ഭയപ്പെടുത്തും. അപ്പോഴുണ്ടാകുന്ന വെപ്രാളം നിങ്ങളുടെ വാക്കുകളിലുണ്ട്. ആരെയും ഉപദേശിക്കാനും ആർക്കെതിരെ അധിക്ഷേപം നടത്താനും തങ്ങൾക്ക് അവകാശമുണ്ടെന്ന മിഥ്യാധാരണയിൽ നിന്നുടലെടുക്കുന്ന അഹങ്കാരമുണ്ടല്ലോ, അത് ബി ജെ പിയുടെ നേരെ വേണ്ട. സദാനന്ദൻ മാഷ്.